നമസ്കാരം. ഇന്ന് തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് രണ്ട് ഇലകളാണ് നൽകിയിരിക്കുന്നത്. ഒന്ന് തുളസിയിലയും രണ്ട് കൂവളത്തിൻ്റെ ഇലയും. ഈ ഇലകൾ തിരഞ്ഞെടുത്താലുണ്ടാകുന്ന ഫലങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനു മുൻപായി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് കമൻറ്റ് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഒരു ഇല തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ആദ്യമായി തുളസിയില തിരഞ്ഞെടുത്താൽ ലഭിക്കാവുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. തുളസിയില തിരഞ്ഞെടുത്ത വ്യക്തികൾക്ക് ദൈവാനുഗ്രഹം വളരെ കൂടുതലായി കാണുന്നു. തുളസി ദേവിയുടെ രൂപമായതിനാൽ ഇത് തിരഞ്ഞെടുക്കുന്നവർക്ക് വിഷ്ണുവിൻ്റെയും മഹാലക്ഷ്മിയുടെയും അനുഗ്രഹം എപ്പോഴും ലഭിക്കുന്നതാണ്. വീട്ടിൽ ദൈവിക ശക്തി കൂടുതലായി ഉണ്ടാകുന്നു. ചെറുതും വലുതുമായ കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ സഹായം എപ്പോഴും നിലനിൽക്കുന്നു. വീട്ടിൽ സമാധാനം കൈവരികയും കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ചെറിയ തെറ്റിദ്ധാരണകളും വാക്ക് തർക്കങ്ങളും കുറയുകയും വീടിനുള്ളിൽ മുമ്പുണ്ടായിരുന്ന അലോസരങ്ങൾ ഇല്ലാതായി കുടുംബബന്ധം ദൃഢമാകുകയും ചെയ്യുന്നു. ആരോഗ്യം മെച്ചപ്പെടുന്നു. തുളസിയിലേക്ക് ആയുർവേദിക ഗുണങ്ങൾ ഉണ്ട് എന്നതുപോലെ ആത്മീയമായും അത് ആരോഗ്യ സംരക്ഷണം നൽകുന്നു. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഉന്മേഷം വർദ്ധിക്കുന്നു. മക്കളുടെ ഭാവി മെച്ചപ്പെടുന്നു. കുട്ടികളുടെ പഠനത്തിൽ ശ്രദ്ധ കൂടുതലായി വരുന്നു. അവർ നല്ല വിജയം കൈവരിക്കുന്നതായി കാണുന്നു. വിദേശ പഠനത്തിനോ മത്സര പരീക്ഷകൾക്കോ തയ്യാറെടുക്കുന്നവർക്ക് പ്രത്യേക പുരോഗതി ഉണ്ടാകുന്നതായിട്ടും കാണുന്നു. ദാമ്പത്തിക സൗഖ്യം വർദ്ധിക്കുന്നു. ഭർത്താവിനും ഭാര്യയ്ക്കും തമ്മിലുള്ള ബന്ധത്തിൽ വിശ്വാസവും സ്നേഹവും വളരുന്നു. തെറ്റിദ്ധാരണകൾ മാറി സന്തോഷം നിറഞ്ഞ ബന്ധം നിലനിർത്തുവാൻ സാധിക്കും. സാമ്പത്തിക സ്ഥിരത കൈവരിക്കുന്നു. മുമ്പുണ്ടായിരുന്ന ചെറുതും വലുതുമായ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറുന്നു. വീട്ടിൽ സ്ഥിരമായ ഒരു വരുമാനം ലഭിക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. അനാവശ്യ ചിലവുകളൊക്കെ കുറയുന്നതായും കാണപ്പെടുന്നുണ്ട്. ദൃഷ്ടിദോഷം പോലുള്ളത് ഇല്ലാതാകുന്നു. പ്രശ്നങ്ങൾ മാറിപ്പോവുകയും കുടുംബത്തിന് അനുകൂലമായ ദൈവിക സംരക്ഷണം ലഭിക്കുന്നതായിട്ടും കാണപ്പെടുന്നുണ്ട്. ദീർഘകാലമായിട്ട് ഉണ്ടായിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നമാകാം, കോടതിയിലെ കേസുകൾ പോലെയുള്ള പ്രശ്നങ്ങളാകാം, അങ്ങനെ കുടുംബത്തിലുണ്ടാകുന്ന പല പ്രശ്നങ്ങളും ഇല്ലാതാകുന്നതായും കാണപ്പെടുന്നുണ്ട്.
ആത്മീയ ബോധം വർദ്ധിക്കുന്നു. ഭക്തിയും വിശ്വാസവും കൂടി നിങ്ങൾക്ക് ധ്യാനത്തിലും പ്രാർത്ഥനയിലും കൂടുതൽ സമയം കണ്ടെത്തുവാനുള്ള ഒരു അവസരം ലഭിക്കുന്നു. പുതിയ അവസരങ്ങൾ കൈവരുന്നു. ജോലിയിലാവട്ടെ, പഠനത്തിലാവട്ടെ, കുടുംബത്തിൽ, സമൂഹത്തിൽ എല്ലായിടത്തും മുമ്പ് ലഭിക്കാതിരുന്ന നല്ല ചില അവസരങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. വീട്ടിലെ മുതിർന്നവർക്ക് അനുഗ്രഹം ലഭിക്കുകയും അവരുടെ ആരോഗ്യം മെച്ചപ്പെടുകയും അവർക്ക് പ്രാർത്ഥനയും അനുഗ്രഹവും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം കൊണ്ടുവരുന്നതായിട്ടും കാണപ്പെടുന്നുണ്ട്. ധനകാര്യത്തിൽ മുന്നേറ്റം സംഭവിക്കുന്നുണ്ട്. വലിയ സാമ്പത്തികം ഇല്ല എങ്കിലും സ്ഥിരമായി നല്ല വരുമാനം സംരക്ഷണവും ലഭിക്കുന്നു. ധനസമ്പാദനത്തിൽ സ്ഥിരത കൈവരിക്കുന്നതായി കാണപ്പെടുന്നുണ്ട്. മനസ്സിന് ശാന്തിയും സമാധാനവും അനാവശ്യമായിട്ടുള്ള ഉത്കണ്ഠയും ഭയവും മാറി മനസ്സിൽ ഒരു ശാന്തിയും സമാധാനവുമൊക്കെ ലഭിക്കുന്നതായും കാണപ്പെടുന്നുണ്ട്. സുഹൃത്ത് ബന്ധങ്ങൾ മെച്ചപ്പെടുന്നു. പഴയ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും വീണ്ടും അടുത്തു വരികയും വിശ്വസനീയമായ ആളുകളുടെ ഒരു പിന്തുണ ലഭിക്കുന്നതായിട്ടും കാണപ്പെടുന്നുണ്ട്. വലിയൊരു നേട്ടം മുൻപിലുണ്ടാകുന്നു. ദൈവാനുഗ്രഹത്താൽ അടുത്ത കാലത്ത് ജീവിതത്തിൽ ഒരു വലിയ മാറ്റമോ നേട്ടമോ ലഭിക്കാം. അത് തൊഴിൽപരമായിട്ടാകാം, ധനപരമായിട്ടാകാം, ആരോഗ്യപരമായിട്ടാണ്. ഇതാണ് തുളസിയില തിരഞ്ഞെടുത്തതിലൂടെ ഉണ്ടാകുന്ന ഫലങ്ങൾ. അടുത്തതായി കൂവളത്തിൻ്റെ ഇല തിരഞ്ഞെടുത്താൽ ലഭിക്കുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഇല തിരഞ്ഞെടുത്തവർക്ക് ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യം ലഭിക്കുന്നതായിട്ട് കാണുന്നു. പെട്ടെന്ന് കിട്ടുന്ന നല്ലൊരവസരമോ ഭാഗ്യമോ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതായിട്ട് കാണപ്പെടുന്നു. തൊഴിൽ വ്യവസായ രംഗത്തൊക്കെ പുരോഗതി ഉണ്ടാകുന്നു. ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുന്നു. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ കരാറുകളും വളർച്ചയും ഒക്കെ ഉണ്ടാകുന്നു. ആത്മവിശ്വാസം വർദ്ധിക്കുകയും മുമ്പ് പേടിച്ച് ചെയ്തിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ ആത്മവിശ്വാസത്തോടെ ചെയ്യുവാൻ സാധിക്കുന്നു. സ്ത്രീകൾക്ക് ദേവിയുടെ അനുഗ്രഹം മൂലം വീട്ടിൽ സൗഭാഗ്യവും സമൃദ്ധിയും ലഭിക്കുന്നു. കലാപ്രതിഭകൾക്ക് അംഗീകാരം ലഭിക്കുന്നു. കല, സാഹിത്യം, സംഗീതം, എഴുത്ത് എന്നീ കഴിവുള്ളവർക്ക് അംഗീകാരം ലഭിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. വിവാഹബന്ധം സാധിക്കുന്നു. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ബന്ധം ലഭിക്കുന്നു. സന്തോഷകരമായൊരു കുടുംബജീവിതത്തിലേക്ക് കടക്കാൻ സാധിക്കുന്നു. സുഹൃത്ത് ബന്ധങ്ങൾ ശക്തമാകുകയും പുതിയ നല്ല സുഹൃത്തുക്കളും കൂട്ടുകാരും ജീവിതത്തിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു.
പുതിയ അവസരങ്ങൾ തുറക്കുന്നു. വിദേശയാത്രകൾ, തൊഴിലവസരങ്ങൾ, പഠന അവസരങ്ങൾ എന്നിവയിൽ പുതുമകൾ കൈവരുന്നു. സാമ്പത്തികമായിട്ടുള്ള വളർച്ചയുണ്ടാകുന്നു. പഴയ കടങ്ങളാണെങ്കിൽ അവ ഇല്ലാതാകുന്നു. പുതിയ സമ്പാദ്യം ആരംഭിക്കുവാനൊക്കെ കഴിയുന്നുണ്ട്. പദ്ധതികൾക്ക് വിജയം. നീണ്ട കാലമായി ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു പദ്ധതി വിജയിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. വിഷമങ്ങളൊക്കെ മാറുന്നു. പഴയ വിഷമങ്ങളും ചിന്തകളും മാറി സന്തോഷം നിറയുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. കുടുംബത്തിൽ ആഘോഷങ്ങൾ ഉണ്ടാകുന്നതായി കാണുന്നു. വിവാഹം, പുതിയ വീട്, മക്കളുടെ വിജയം ഇങ്ങനെയുള്ള സന്തോഷകരമായ ആഘോഷങ്ങൾ വീട്ടിലൊക്കെ ഉണ്ടാകുന്നതായി കാണുന്നു. കുട്ടികൾക്ക് അവരുടെ കഴിവുകൾ അംഗീകരിക്കപ്പെടുകയും നല്ലൊരു ഭാവിയിലേക്ക് പോകാൻ സഹായിക്കുകയും ചെയ്യുന്നു. ആരോഗ്യകാര്യത്തിൽ മെച്ചം ഉണ്ടാകുന്നു. മനസ്സിന് ഉന്മേഷവും ശരീരത്തിൻ്റെ കരുത്തുമൊക്കെ വർദ്ധിക്കുന്നതായി കാണപ്പെടുന്നുണ്ട്. വലിയൊരു ഭാഗ്യകരമായ അവസരം മുന്നിൽ ജീവിതത്തിൽ വലിയൊരു വളർച്ച, ഭാഗ്യം, നേട്ടം ഇവയൊക്കെ കൈവരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. തുളസിയില ആയാലും കൂവളത്തിൻ്റെ ഇലയായാലും രണ്ടും ദൈവാനുഗ്രഹങ്ങളുടെ അടയാളങ്ങളാണ്. ഒരു വഴി വീട്ടിലെ ശാന്തിയും ദൈവിക സംരക്ഷണത്തിലേക്കുമാണ് നയിക്കുന്നതെങ്കിൽ മറ്റൊരു വഴി ഭാഗ്യത്തിൻ്റെയും പുരോഗതിയുടെയും ഉയർച്ചയുടെയും വാതിലുകളാണ് നമ്മെ കാണിക്കുന്നത്.